ദേശീയ വനിതാ കമ്മീഷൻ അംഗത്വം രാജിവെച്ച് രാഷ്ട്രീയത്തിൽ സജീവമായ ഖുശ്ബു സുന്ദർ തമിഴ്നാട് ബി ജെ പി അധ്യക്ഷയാകുമെന്ന് റിപ്പോർട്ട്. നിലവിലെ അധ്യക്ഷൻ കെ അണ്ണാമലൈ ഫെലോഷിപ്പോടെ ലണ്ടനിൽ പഠിക്കാൻ പോകുന്ന സാഹചര്യത്തിൽ നടി ഖുശ്ബുവിനെ ഈ പദവിയിലേക്ക് നയിച്ചേക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. നടൻ വിജയ് പുതിയ പാർട്ടിയുമായി രംഗത്ത് വരുമ്പോൾ അദ്ദേഹവുമായുള്ള ചർച്ചയ്ക്കും ഖുശ്ബുവിന് സാധിക്കുമെന്നാണ് ബി ജെ പി നേതൃത്വം കരുതുന്നത്. താൻ സജീവ രാഷ്ട്രീയത്തിലിറങ്ങുന്നത് ഡി എം കെ കേന്ദ്രങ്ങളെ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് സാമൂഹിക മാധ്യമങ്ങൾ ശ്രദ്ധിച്ചാൽ അറിയാനാവുമെന്നും ഖുശ്ബു ആരോപിക്കുന്നു. പാർട്ടി പുതിയ പദവികൾ ഒന്നും വാഗ്ദാനം ചെയ്തിട്ടില്ല. വനിതാ കമ്മീഷൻ അംഗമായിരിക്കവേ പൊതുപ്രവർത്തന രംഗത്ത് ചില നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നതായും ഖുശ്ബു ആരോപിക്കുന്നു. എന്നാൽ അണ്ണാമലൈ ഇത്രയും കാലം വിദേശത്തേക്ക് പോകാനുള്ള സാധ്യതയിൽ നിരവധി ബി ജെ പി അംഗങ്ങളും അനുഭാവികളും അതൃപ്തരാണ്. രണ്ടായിരത്തി ഇരുപത്താറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള തയ്യാറെടുപ്പുകൾ പാർട്ടി ആരംഭിക്കാൻ നോക്കുന്ന ഈ സമയത്ത് അദ്ദേഹം ശരിക്കും അത്തരമൊരു കോഴ്സ് ചെയ്യേണ്ടതുണ്ടോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. നടൻ വിജയുടെ പുതിയ രാഷ്ട്രീയ കക്ഷിയുമായി സഖ്യമുണ്ടാക്കുന്നതിൽ ബി ജെ പി നേതൃത്വം തീരുമാനമെടുക്കും. തന്റെ സഹോദരനായ വിജയ് ബുദ്ധിമാനാണെന്നും രാഷ്ട്രീയത്തിലിറങ്ങുന്ന വിജയ്ക്ക് ആശംസകൾ നേരുന്നതായും ഖുശ്ബു വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഫെബ്രുവരി ഇരുപത്തിയേഴിനാണ് ഖുശ്ബു ദേശീയ വനിതാ കമ്മീഷൻ അംഗമാവുന്നത്. അണ്ണാമലൈ ഈ മാസം ഇരുപത്തെട്ടിനാണ് ലണ്ടനിലേക്ക് തിരിക്കുന്നത്. അധ്യക്ഷ പദവിയിലേക്കുള്ള ഖുശ്ബുവിന്റെ നീക്കത്തിൽ പാർട്ടിയിലെ ഒരു വിഭാഗം അതൃപ്തരാണ്. പാർട്ടി സജീവമായി പ്രവർത്തിക്കുന്ന വാനതി ശ്രീനിവാസനെയും വിജയധാരണിയെയും പോലുള്ള വനിതാ നേതാക്കളുള്ളപ്പോൾ ഖുശ്ബുവിന് അധ്യക്ഷ പദവി നൽകുന്നത് എന്തിനാണെന്നാണ് അവരുടെ ചോദ്യം. അണ്ണാമലയെ സംസ്ഥാന ഘടകത്തിൽ ഒതുക്കാനുള്ള വഴിയായിരിക്കുമോയെന്നും ചിലർ ചോദിക്കുന്നുണ്ട്. കോഴ്സിൽ പങ്കെടുക്കാൻ പാർട്ടി ദേശീയ നേതൃത്വം അനുവദിക്കരുതെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. ദേശീയ വനിതാ കമ്മീഷൻ സ്ഥാനം രാജിവെച്ച് ബി ജെ പി അധ്യക്ഷയാകാൻ ഖുശ്ബുവിന് ആഗ്രഹമുണ്ട്. രണ്ടായിരത്തി പത്തിലാണ് ഡി എം കെയിലൂടെ രാഷ്ട്രീയത്തിലെത്തുന്നത്. പിന്നീട് രണ്ടായിരത്തി പതിനാലിൽ കോൺഗ്രസിൽ ചേർന്നു. ആറു വർഷം കോൺഗ്രസിൽ പ്രവർത്തിച്ച ശേഷം രണ്ടായിരത്തി ഇരുപത് അവസാനത്തോടെയാണ് ബി ജെ പിയിൽ എത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൗസൻഡ് ലൈറ്റ്സ് മണ്ഡലത്തിൽ മത്സരിച്ച് പരാജയപ്പെട്ടിരുന്നു. എന്നിരുന്നാലും അണ്ണാമലൈ പരിപാടിയിൽ പങ്കെടുക്കുമോ ഇല്ലയോ എന്ന് സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും അദ്ദേഹം അങ്ങനെ ചെയ്യാൻ തീരുമാനിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന ഊഹാപോഹങ്ങൾക്ക് ഈ വാർത്ത കാരണമായിട്ടുണ്ട്.